ഷാഹി ജുമാ മസ്ജിദ് എന്ന് പറഞ്ഞൊരു പള്ളി, ആ പള്ളിയുമായി ബന്ധപ്പെട്ട് പിന്നെ അത് അതിൻ്റെ പിന്നെ പിന്നിലൊരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റുമൊക്കെ കൊണ്ടുവരികയും കോടതിയിൽ അതിന് വേണ്ടി ഹർജി ഫയൽ ചെയ്യുകയും അതിനനുബന്ധമായി കോടതി സർവേക്ക് അനുവദിക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാക്കുകയും ഇന്ന് പിന്നെ ആ ഒരു സ്ഥലത്തേക്ക് സർവേക്ക് എന്ന പേരിൽ കമ്മീഷനും പോലീസ് പ്രൊട്ടക്ഷനോടെയൊക്കെ അവരെത്തുകയൊക്കെ ഒരു ചെയ്ത സാഹചര്യം ഉണ്ടായി. പക്ഷേ നമ്മൾ അതിനെ കാണുമ്പോൾ യഥാർത്ഥത്തിൽ ഇന്ന് അവിടെ ഉണ്ടായ വിഷുവിൽ നാല് യുവാക്കളെ പോലീസ് വെടിവെച്ച് കൊന്നു എന്നുള്ളൊരു വാർത്തയാണ് യഥാർത്ഥത്തിൽ പത്രങ്ങളിലൊക്കെ നമ്മൾ കണ്ടത്. ആ ഒരു വിഷയത്തെ നമ്മൾ എങ്ങനെയാണിപ്പോൾ സ്പോട്ട് ലൈറ്റ് വിലയിരുത്തുന്നത് എന്നുള്ളതാണ്.
അല്ല, ഇതിൽ ഇത് യാദൃച്ഛികമല്ല, ഇത് വളരെ ആസൂത്രിതമാണ്. കാരണം എന്താ വെച്ചാൽ ഇതൊരു തുടക്കമല്ല, തുടർച്ചയാണ്. ബാബരി മസ്ജിദ് നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിൽ തന്നെ പറയുന്ന കാര്യമാണ് എന്ത്, ഇതിന് ശേഷം ഒരുപാട് പള്ളികൾ, അതത്ര ആയിരക്കണക്കിന് പള്ളികളുടെ ലിസ്റ്റ് ഞങ്ങളെ കയ്യിലുണ്ട് എന്നാണ് അവർ പറയാറുള്ളത് സാധാരണ. ഞങ്ങളെ മുമ്പിലുണ്ട്, അതിലേക്കൊക്കെ ഞങ്ങൾ വരുമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ നേരത്തെ പ്രഖ്യാപിച്ചൊരു കാര്യം നടക്കുന്നുവെന്ന് മാത്രം. ഈ മധുര, അതേപോലെ തന്നെ പിന്നെ വാരാണസിയിലെ പിന്നെ ഗ്യാൻവാപി മസ്ജിദ്, ഇതൊക്കെ ഇപ്പോൾ നമ്മൾ മുമ്പിൽ കണ്ട അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് ഇതും വരുന്നു എന്ന് മാത്രം. ആ ഗ്യാൻവാപി മസ്ജിദിൻ്റെ വിഷയത്തിൽ പിന്നെ കംപ്ലൈൻറ്റ് കൊടുത്ത, ഹർജി കൊടുത്ത അതേ വ്യക്തി തന്നെയാണ് ചെയ്തിട്ടുള്ളത് ഈ വിഷയത്തിനും കൊടുത്തിട്ടുള്ളത്. പിന്നെ അദ്ദേഹം ഹർജി കൊടുത്തു, അത് വളരെ പെട്ടെന്ന് നേരം വെളുത്തപ്പോഴേക്ക് എന്ത് ചെയ്തു, അതിൻ്റെ കോടതിയിൽ നിന്ന് വിധി കിട്ടിയ ഉടനെ തന്നെ, അതിനനുവാദം കിട്ടിയ ഉടനെ തന്നെ സമയം ഒട്ടും നഷ്ടപ്പെടാത്ത രീതിയിൽ സർവേ ആൾ വന്നു.
സർവേ
പിറ്റേ ദിവസം രാവിലെ തന്നെ ബാക്കി പൂർത്തിയാക്കി. അപ്പോൾ ഇതൊരു മൊത്തം ഒരു തിരക്കഥയാണ്. ആ തിരക്കഥയിൽ കോടതി കൂടി അറിഞ്ഞോ അറിയാതെയോ പങ്കാളികളാവുന്നുണ്ടോ എന്നതാണ് നമ്മുടെ സംശയം. കാരണം കോടതിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടും, ഇങ്ങനെ കിട്ടിയാൽ ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക. അപ്പോൾ ഇതൊരു പ്രോജക്റ്റായിട്ട് എന്ത് ചെയ്യാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഉദ്ദേശം, ഇതിൻ്റെ അജണ്ട എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഒരു പത്ത് വർഷം തികയാൻ പോവുകയാണല്ലോ ഈ അല്ല പിന്നെ ബി ജെ പി ഗവൺമെൻറ് ഇപ്പോൾ രണ്ടാം ടേം ആണല്ലോ, അല്ല മൂന്നാമത്തെ ടേം, ഇപ്പം രണ്ടാം ടേം കഴിഞ്ഞ് മൂന്നാമത്തെ ടേമാണ്.
രണ്ടാം മൂന്നാം മൂന്നാമത്തെ ടൈം തുടങ്ങി.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി പഴയതുപോലെ എന്ത് ചെയ്യാൻ കഴിയില്ല, മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇനി ഭരണത്തിൻ്റെ ഗുണം ജനങ്ങൾക്കിടയിൽ കാണിച്ചുകൊണ്ട് തന്നെ കഴിയുള്ളൂ, അതിനവരെ കൊണ്ട് സാധ്യവുമല്ല. അപ്പോൾ ഇനി വേണ്ടതെന്താ വെച്ചാൽ വീണ്ടും ആ വർഗീയ വർഗീയത എങ്ങനെയെങ്കിലും തലപൊക്കാൻ വല്ല അവസരം ഉണ്ടോ എന്നുള്ളത് തന്നെയാണ്. അതായത് പള്ളി പൊളിച്ചുകൊണ്ടാണ് ഇവർ അധികാരത്തിൽ വന്നത്. അങ്ങനെയാണ് ഏകദേശം പത്ത് കൊല്ലം താക്കാൻ പറ്റിയത്. അവിടെ ക്ഷേത്രം ഉണ്ടാക്കിയതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടിയിട്ടില്ല. അത് അവിടെ തന്നെ തോറ്റെന്ന് നമ്മൾ കണ്ടതാണ്, അയോധ്യയിൽ തോറ്റ കണ്ട.
അതെ,
അപ്പോൾ ഇത് ഇനി അടുത്ത പള്ളികളിലേക്കും ഈ വിഷയം കൊണ്ടുപോയി അത് പ്രശ്നവൽക്കരിച്ച് അതിൻ്റെ ബോധപൂർവം പ്രകോപനം വിളിച്ചു വരുത്തുക. ഇപ്പം എന്താ വെച്ചാൽ ഇന്ത്യയുടെ ഒരു കോണ്ടെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, പൊതുവെ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഭാഗത്തു നിന്ന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നില്ല.
പറയപ്പെടാവുന്ന കലാപങ്ങൾ ഉണ്ടാവുന്നില്ല, അപ്പോൾ ഇഷ്യൂസുകൾ കാരണമാകുന്നില്ല. അത് ഇവർക്ക് വലിയൊരു പ്രശ്നമാണ്. കാരണം ഇതിവിടെ എന്തെങ്കിലും ഉണ്ടായെങ്കിലേ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അത് ചൂണ്ടിക്കാണി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർക്ക് ഭൂരിപക്ഷ പിന്നെ ക്രോഡീകരണം നടക്കുകയുള്ളൂ.
കലാപങ്ങളെ വിളിച്ചു വരുത്താം.
അതിനിപ്പോൾ ഒരു അവസ്ഥ അല്ല. അപ്പോൾ എങ്ങനെയെങ്കിലും ഈ സമുദായത്തെ കുറിച്ച് മടിയിലിട്ട് കുത്തി വേദനിപ്പിക്കുന്ന പോലെ വേദനിപ്പിച്ച് അവരെ കൊണ്ട് പ്രതികരിപ്പിച്ച് റോട്ടിലിറക്കി കുഴപ്പമുണ്ടാക്കി അവിടെ വെടിവെപ്പും പ്രശ്നമുണ്ടാക്കി അതങ്ങനെ ഒരു ലഹളയിലേക്ക് കൊണ്ടുപോയി അങ്ങനെ ഇപ്പോഴത്തെ അന്തരീക്ഷത്തെ മാറ്റിക്കൊണ്ടേ ഇനി അവർക്ക് അവിടെ നിലനിൽക്കാൻ കഴിയുള്ളൂ. അതിലൂടെയാണ് അവരെ ലക്ഷ്യം നേടുന്നത്. അതിനുള്ള ഒരു വഴിയായിട്ടാണ് ഞാനത് മനസ്സിലാക്കുന്നത്.